നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ലെബനൻ മറ്റൊരു ഗാസയാകുന്നത് ലോകത്തിന് താങ്ങാനാകില്ല. ISRAEL സൈന്യവും ലെബനനിലെ ഹിസ്ബുള്ളയും തമ്മിലുള്ള അതിർത്തിയിലെ ഏറ്റുമുട്ടലുകളും പിരിമുറുക്കവും വർദ്ധിക്കുന്നതിനിടെ ലോകത്തിന് മുഴുവൻ ഇതൊരു ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. സംഘർഷം രൂക്ഷമായതിനൊപ്പം തന്നെ ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ തമ്മിൽ നടത്തുന്ന വെല്ലുവിളികളും കടുത്ത ആശങ്കയാണ് ഉയർത്തുന്നത്. ഇതിനോടകം തന്നെ ISRAEL ആക്രമിച്ചിട്ടുള്ള എല്ലാ സ്ഥലങ്ങളും തരിശു ഭൂമിയാക്കിയതിനു ശേഷമാണ് അവർ അവിടെ നിന്ന് മടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വെസ്റ്റ് ബാങ്കും ലെബനനും കേന്ദ്രീകരിച്ച് ISRAEL ആക്രമണം തുടരുകയാണ്. അതും കരയിലൂടെയും വ്യോമാക്രമണവും ഒരേ സമയമാണ് ISRAEL നടത്തുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഈ ഒരു യുദ്ധം പ്രതിരോധിക്കാനായിട്ട് UN അടക്കമുള്ളവർ മുൻകൈ എടുത്തെങ്കിലും അതിനെല്ലാം അടിച്ചമർത്തിക്കൊണ്ടാണ് ISRAEL യുദ്ധം തുടരുന്നത്. ഗാസയെയും ഖാൻ യൂനിസിനെയും എല്ലാം തരിശുഭൂമിയാക്കിയാണ് ISRAEL സേന ആ മേഖലകളിൽ നിന്ന് പിന്മാറിയത്. പക്ഷേ ഇപ്പോഴും യുദ്ധം കൂടുതൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ചാണ്. അവിടെയുള്ള മുതിർന്ന ഹമാസ് കമാൻഡറുടെ തലവനെ അടക്കം ISRAEL കഴിഞ്ഞ ദിവസമാണ് വകവരുത്തിയത്. അതേസമയം ലെബനന് നേരെയും യുദ്ധം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മറ്റൊരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് രാജ്യത്തെ ജനങ്ങളുടെ താല്പര്യത്തിന് വിരുദ്ധമായി ലെബനനെ ISRAEL ഉമായുള്ള യുദ്ധത്തിലേക്ക് ഹിസ്ബുള്ള വലിച്ചിഴക്കുകയാണ് ചെയ്തതെന്ന വിമർശനവുമായി ക്രിസ്ത്യൻ പൊളിറ്റിക്കൽ പാർട്ടിയായ ലെബനീസ് ഫോഴ്സ് മേധാവി സമീർ ഗിഗെയാണ് രംഗത്ത് വരുന്നത്. പാർലമെന്റിലെ പ്രധാന പാർട്ടികളിലൊന്നാണ് ഇവർ. രാജ്യത്തെ ജനങ്ങളുടെ തെരഞ്ഞെടുക്കലുകൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്നും സമീർ ഗിഗെ വിമർശിച്ചു. ഒക്ടോബറിൽ ISRAEL ഉം ഹമാസും തമ്മിലുള്ള പോരാട്ടം ആരംഭിച്ചതിന് പിന്നാലെ ഹമാസിനെ പിന്തുണച്ച് ഹിസ്ബുള്ളയും ISRAEL ഇനെതിരെ സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നു. എന്നാൽ ലെബനൻ ജനത ഈ യുദ്ധം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ലെന്നും അവരുടെ തീരുമാനങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണിതെന്നാണ് ബെയ്റൂട്ടിൽ നടത്തിയ പ്രസംഗത്തിൽ സമീർ ചൂണ്ടിക്കാട്ടുന്നത്. ഇറാന്റെ പിന്തുണയോടെയാണ് ഹിസ്ബുള്ള ഭീകരർ ISRAEL ഇനെതിരെ യുദ്ധം നടത്തുന്നത്. ലെബനൻ സൈന്യത്തെക്കാളും അധികം വലിയ ആയുധശേഖരം തങ്ങളുടെ പക്കലുണ്ടെന്നാണ് ഹിസ്ബുള്ളയുടെ അനുയായികൾ പറയുന്നത്. തെക്കൻ ലെബനനിലുടനീളം 100ഓളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു ISRAEL സൈന്യം വ്യോമാക്രമണം നടത്തിയിട്ടുള്ളത്. അതിന് മറുപടിയായി അധിനിവിഷ്ട ഗോലാൻ കുന്നിലെ ISRAEL സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളെ പ്രകീർത്തിച്ചും പിന്തുണച്ചും ഹമാസ്, ഇസ്ലാമിക ജിഹാദ്, ഹൂതി എന്നീ ഇറാൻ പിന്തുണയുള്ള മേഖലയിലെ മറ്റ് സായുധ സംഘങ്ങളും രംഗത്തെത്തിയിരുന്നു. നേരത്തെ പലസ്തീനിൽ സമാധാനം കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതിനിടെയാണ് ഹിസ്ബുള്ളയുടെ പ്രകോപനമുണ്ടായിരിക്കുന്നത്. ISRAEL ഇനെതിരായ ആദ്യഘട്ട ആക്രമണം പൂർത്തിയാക്കിയെന്ന് ഹിസ്ബുള്ള അറിയിച്ചിരുന്നു. 11 ഇസ്രായേലി സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ 321 റോക്കറ്റുകൾ തൊടുത്തുവെന്നായിരുന്നു ഹിസ്ബുള്ള അറിയിച്ചിരുന്നത്. ആക്രമണങ്ങളെ തുടർന്ന് 48 മണിക്കൂർ സമയത്തേക്ക് ISRAEL അടിയന്തര അവസ്ഥയും പ്രഖ്യാപിച്ചിരുന്നു. അത്രയ്ക്ക് ഗുരുതരമായ സ്ഥിതിയിലേക്കായിരുന്നു കാര്യങ്ങൾ പോയത്. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ആയിരുന്നു അന്ന് ഹിസ്ബുള്ളയും ISRAEL ഉം തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ജനങ്ങളുടെ സഞ്ചാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ ISRAEL പ്രതിരോധ സേനയ്ക്ക് അധികാരം നൽകിയെന്നും യോവ് ഗാലന്റ് അറിയിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.